പിന്നെ ഒരു ശബ്ദം കേൾക്കുന്നതാണ്. നമ്മളുടെ തൊട്ടടുത്ത് ഒരു നൂറ് മീറ്റർ ഉണ്ടാവില്ല, തിരിഞ്ഞു നോക്കുന്നവരാണ് ഇത് കാണുന്നത്. എന്നൊരു തീഗോളാണ് കാണുന്നത്.
ഡൽഹിയിൽ ചെങ്കോട്ടയിലുണ്ടായ സ്ഫോടനത്തിൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടിരിക്കുകയാണ് മലയാളി പയ്യോളി സ്വദേശിയായ അനീഷ്. അനീഷ് ഇപ്പോൾ മീഡിയയോടൊപ്പം ചേരുകയാണ്. എന്താണ് ഏട്ടാ യഥാർത്ഥത്തിൽ ആ സമയത്ത് സംഭവിച്ചത്?
യഥാർത്ഥം നമ്മളെന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ ഞാൻ പറഞ്ഞ ലോക്കൽസ് മീഡിയാസിനോട് സംസാരിച്ചിരിക്കുന്നതായിരുന്നു. അവർ ബീഹാർ ഇലക്ഷനും എസ് ഐ ആറിനെ പറ്റിയെല്ലാം സംസാരിക്കുന്ന നമ്മളതിനെ ഓരോ കാര്യം സംസാരിച്ച് പിന്നെ ഒരു ശബ്ദം കേൾക്കുന്നതാണ്. നമ്മളുടെ തൊട്ടടുത്ത് ഒരു നൂറ് മീറ്റർ ഉണ്ടാവില്ല, തിരിഞ്ഞു നോക്കുന്നവരാണ് ഇത് കാണുന്നത്. എന്നൊരു തീഗോളാണ് കാണുന്നത്. അത് കേട്ട് കുറേ സമയം നമുക്കൊരു ഭയങ്കര എന്താ പറയുക ഒരു ഇത് ശരീരം മൊത്തം ഒരു ആറര ഏഴ് മണി കറക്റ്റ് സമയം പറയണമെങ്കിൽ ആ വീട്ടിൽ വിളിച്ചേക്ക് വീട്ടിലെ വിളിച്ച് ഈ സംഭവം നടന്ന പറഞ്ഞ വീട്ടിൽ വിളിച്ചിങ്ങേ.
എത്ര എത്ര മണിയോട് കൂടിയാണ് വീട്ടുകാരെല്ലാം വിളിച്ച്?
അന്നേരമാണ് ഞാൻ പറഞ്ഞ ഇങ്ങനെ, കാരണം വീട്ടിൽ സംഭവം പറഞ്ഞാൽ വീട്ടുകാർ ടെൻഷൻ അടിക്കല്ലോ. അതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു ഇങ്ങനെ നിനക്ക് കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ സംഭവമുണ്ട്, നിങ്ങൾ ന്യൂസ് വന്നാൽ ടെൻഷൻ അടിക്കണ്ടെന്ന്. അത് അവർ പറഞ്ഞാ നീ കുറച്ച് അങ്ങോട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു എവിടെ മാറിയിരുന്നാലും നമുക്ക് സംഭവം നമ്മൾ സംഭവം ഇത് മുമ്പ് അടച്ച കൃപ കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. ഞാൻ പറഞ്ഞ ഒരു അഞ്ച് പത്ത് മിനിറ്റ് മുമ്പ് അവിടുന്ന് അങ്ങോട്ട് പോയിട്ടുള്ളൂ. അവിടുന്ന് അങ്ങോട്ട് പോയിട്ട് ഈ മീഡിയാസിനോട് സംസാരിക്കുന്നത് അധികം ദൂരം എത്തിയിട്ടില്ല, അവരോട് സംസാരിക്കുന്നായിരുന്നു.
സ്ഫോടനത്തിന്റെ ശബ്ദം മൂന്ന് കിലോമീറ്റർ അകലെയുള്ളവരൊക്കെ
ആ നല്ല അതല്ല ഞാൻ അതിനെ കുറച്ചും കൂടി മുന്നോട്ട് പോയിരുന്നാൽ അവരോട് ചോദിച്ചു എന്തെന്നാ പറ്റിയെന്ന് നമ്മളോട്. നമ്മുടെ എന്തെന്നാറില്ല എന്തോ ഒരു പോലീസുകാർ പറഞ്ഞ് ഗ്യാസ് വണ്ടീന്റെ ഗ്യാസ് പൊട്ടിയാണ് ഒരു പൊടണ ശബ്ദമാണ് കേൾക്കുന്നത്.
നല്ല തിരക്കുണ്ടായിരുന്നു ആ സമയത്ത്.
ആ തിരക്കുള്ള സമയം അത്. അതെല്ലാം പറഞ്ഞേ നമ്മൾ ലോക്കൽ മീഡിയാസ് ഇത് തിരക്കുള്ളത് കൊണ്ടാണ് അവരോട് പല ആൾക്കാർ ഒപ്പീനിയൻ എടുക്കുന്നത്. കാരണം ബീഹാർ ഇലക്ഷൻ, എസ് ഐ അങ്ങനത്തെ കുറെ ഒപ്പീനിയൻ കുറെ തിരക്കുണ്ട് അവിടെ. അത് ഞാൻ പറഞ്ഞത് ഇവിടുന്ന് അവിടെ അധികം ദൂരമൊന്നുമില്ല. എന്താ പറയാ നമ്മളെ ഒരു പത്ത് മിനിറ്റ് മുമ്പ് അവിടെ ഉള്ള അഞ്ച് പത്ത് മിനിറ്റ് മുമ്പ് അവിടെ ഉണ്ടായിരുന്നത്. അതിനായിരുന്നു ഇങ്ങോട്ട് വന്നതാണ് പിന്നെ ഈ സംഭവം നടക്കുന്നത്.
എന്നാലും ഭാഗ്യം.
ഭാഗ്യം അതാണ് വർച്ചേന്റെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടാണ്. ഇപ്പൊ അതിന്റെ ഇത് ഇതുവരെ മാറിയിട്ടില്ല. വേറെ
എന്താ ഡൽഹിയിൽ വന്നത്?
ദില്ലി ഞാൻ വണ്ടി എടുത്തിരുന്നു ഇവിടുന്ന്, അതിന്റെ ഒരു എൻ ഒ സി പേപ്പർ കാര്യങ്ങൾ റെഡിയാക്കേണ്ടി വന്നതാണ്.
രക്ഷാപ്രവർത്തനം എങ്ങനെയുണ്ടായിരുന്നു ആ സമയം?
രക്ഷ പറഞ്ഞ അസമയോ പോലീസുകാരൻ വരുന്നുണ്ട് വേഗം. ഞാൻ പറഞ്ഞു ഞാൻ അങ്ങോട്ട് പോയില്ല, കാരണം ഈ ഷോക്കുള്ള സമയത്ത് കുറെ സമയത്തേക്ക് നമുക്കൊന്നും എന്താ പറയാ എന്തെന്നാ ചെയ്യേണ്ട എങ്ങനെയാണല്ലോ ഇത് നമ്മളെ മുന്നിൽ ഇതുവരെ അനുഭവപ്പെട്ടില്ല. പിന്നെ ശരീരം മൊത്തം ഒരു ഇതായിപ്പോയി, ഡള്ളായിപ്പോയി. അവിടെ കുറെ സമയം അവിടെ ഇരുന്ന് അവൻ കുറച്ച് മാറി ഇരുന്നിട്ട് ഇങ്ങോട്ട് വന്നില്ല. കാരണം നമുക്കറിയാം ഇത് എന്ത് സമയത്ത് എങ്ങനെയാലും ആൾക്കാർക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ, അത് നമുക്കങ്ങനെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ആ ആ വാങ്ങിയത്.
ഭാഗ്യം തുണച്ചു. എന്തായാലും തന്റെ ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഈ സ്ഫോടനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചെന്നാണ് പയ്യോളി സ്വദേശി അനീഷ് മീഡിയവണോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഡൽഹിയിൽ നിന്നും ഹരിമുണ്ടിനൊപ്പം അരവിന്ദ് പിയ, മീഡിയ വൺ.